Hi friends, Deepa's Dream World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ പഴുത്ത ചക്ക വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ട് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ പഴുത്ത ചക്കയൊക്കെ നമ്മളിതാ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുരും മടലും ചകിണിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരച്ചെടുക്കാതെ തന്നെ നമുക്ക് ഇത് ചക്ക വേവിച്ച ശേഷം വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കുറച്ച് ഈസിയായി തോന്നി ഇതാണ് കേട്ടോ, നമ്മൾ അരച്ചെടുത്ത ശേഷം വരട്ടിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അരച്ചെടുക്കണതിന് മുന്നേ തന്നെ നമ്മൾ ഉരുളി എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും ഒഴിക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്ന സമയത്ത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അത് വെള്ളം ചേർക്കാതെ തന്നെ നല്ല നൈസായിട്ട് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊട്ടിക്കൊടുക്കാം. ബാക്കിയുള്ള കൂടി മുഴുവനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഉരുളിയിൽ നിറയേണ്ടിരുന്നു. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വരട്ടി വരുമ്പോഴേക്ക് ഇത് കുറേശ്ശായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട്, ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചാലും ചിലപ്പോൾ ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ ഇളക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഈ ചക്ക വരട്ടി നമുക്ക് ഇപ്പോൾ ചക്കയുള്ള സീസണിൽ നമ്മളിങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചക്ക ഇല്ലാത്ത സമയത്ത് ഇത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല ചക്ക, മധുരമുള്ള ചക്ക ആയതുകൊണ്ട് നമ്മൾ രണ്ടച്ച് വെല്ലം കേട്ടോ ഇത് ചേർക്കുന്നുള്ളൂ. ഇത് നമ്മൾ മധുരം കമ്മിയാണെങ്കിൽ ഇതിനേറെ ശർക്കര ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ രണ്ടച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ഇടിച്ച് പൊടിച്ചതാട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വേഗം അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളിത് കുറേശ്ശെ വരട്ടിയെടുത്ത ശേഷം ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ല ബ്രൗൺ കളറിലായി കിട്ടണം. നമുക്ക് ഇതുകൊണ്ട് ഈ ചക്ക വരട്ടിയതുകൊണ്ട് ചക്ക അട, ചക്ക ഇഡ്ഡലി, ചക്ക പായസം, ചക്ക ചീട അങ്ങനെ പലതും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചക്ക വരട്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.